പ്രിയപ്പെട്ടവരെ, ഫ്രീ മൈൻഡിലേക്ക് സ്വാഗതം. നമ്മുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഒരാളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് തിരിച്ച് ലഭിക്കണമെന്നില്ല. ഒരുപക്ഷെ അതിൻ്റെ ഓപ്പോസിറ്റായിരിക്കും കിട്ടുക. അപ്പം നമ്മൾ എന്താണോ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് അത് കിട്ടാതെ വരുമ്പോൾ നമുക്ക് വലിയ വിഷമമുണ്ടാവും. അതൊരു പക്ഷേ നമുക്ക് താങ്ങാനാവുന്നതിലപ്പുറത്തായിരിക്കാം. ബന്ധങ്ങളിലൊക്കെ ഉണ്ടാവുന്ന ഏറ്റവും വലിയ പ്രയാസം ഇത് തന്നെയാണ്. പക്ഷേ അപ്പോൾ നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ഈ ചിന്തകളിൽ നിന്ന് അകന്നിരിക്കണം. കാരണം ഈ ഭൂമിയിൽ എല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ സംഭവിക്കുകയാണെങ്കിൽ അതിന് എന്ത് സൗന്ദര്യമാണുണ്ടാവുക, എന്ത് സന്തോഷമാണുണ്ടാവുക. വൈവിധ്യങ്ങളാണ് ഈ ഭൂമിയിലെ എല്ലാത്തിനെയും മനോഹരമാക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് നടക്കാതെ വരുമ്പോൾ നമുക്ക് വിഷമമുണ്ടാവും. പക്ഷേ ആ വിഷമത്തെ നമ്മൾ അതിജീവിക്കണം. എങ്ങനെ എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ പ്രസൻസ് ഓഫ് മൈൻഡ് കൊണ്ട് നേരിടണം എന്നാണ് പറയാനുള്ളത്. അതായത് നമുക്ക് അതിനെ അതിജീവിക്കാൻ കഴിഞ്ഞാൽ, ആ പ്രയാസം സന്തോഷമാക്കി മാറ്റാൻ കഴിഞ്ഞാൽ ഈ ലോകത്തിലെ എല്ലാ ദുഃഖങ്ങളെയും നേരിടാനുള്ള, എല്ലാ പ്രയാസങ്ങളെയും നേരിടാനുള്ള ഏറ്റവും വലിയ ആയുധം നമ്മുടെ കയ്യിലുണ്ട് എന്നാണ്. നമുക്കെന്ത് പ്രയാസം വന്നാലും അതിനെ നേരിടാനും അതിനെ സന്തോഷത്തോടെ ഉൾക്കൊള്ളാനും ഒരു പുഞ്ചിരിയോടുകൂടി അതിനെ സമീപിക്കാനും കഴിഞ്ഞാൽ ഈ ലോകത്തിലെ ഏറ്റവും വിജയി നമ്മളായിരിക്കും.